നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽപൂർവം 11 നാഴിക 1 വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങരവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് പ്രാധാന്യം കൂടുതലെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ടിൽ മകരക്കൂറുകാരായ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷക്കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തിരുവോണം നക്ഷത്രക്കാർക്ക് നിലവിൽ വ്യാഴം 6-ാം ഭാവത്തിലും ശനി 3-ാം ഭാവത്തിലും രാഹു ധനസ്ഥാനത്തും കേതു അഷ്ടമഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. തിരുവോണം നക്ഷത്രക്കാർക്ക് പൊതുവെ സമഫലമാണ് അനുഭവത്തിൽ വരിക. അതായത് ഇവർക്ക് ജോലി രംഗത്ത് ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ജോലി സംബന്ധമായി പലവിധേന ടെൻഷനുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇവർ ജോലി വളരെ ആത്മാർത്ഥതയോടുകൂടിയും മറ്റും ചെയ്തു തീർക്കും. എന്നാൽ ഒരുപാട് കാലമായി കാത്തിരുന്ന സർക്കാർ ജോലി ലഭിക്കുന്നതിന് വളരെ അനുകൂലമായൊരു വർഷമാണ് 1201-ാം ആണ്ട്. ഇവർ വളരെ വലുതായ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമെല്ലാം ഈ പുതുവർഷത്തിൽ പ്രകടിപ്പിക്കുകയും തന്റെ തീരുമാനങ്ങളെല്ലാം ബുദ്ധിപരമായ ആശയങ്ങൾ നിമിത്തം വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഇടയാകുകയും ചെയ്യും. ഇവർ ഈ വർഷത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പണം കടം വാങ്ങുക, കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക, സ്വന്തം ഉത്തരവാദിത്വങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്നീ കാര്യങ്ങൾ പരമാവധിയും ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗദുരിതങ്ങൾക്ക് വ്രതങ്ങൾ മുഖേനയും പുതിയ ചികിത്സാരീതികൾ മുഖേനയും പ്രായശ്ചിത്തം മുഖേനയും മോചനം ലഭിക്കാൻ ഇടയാകും. വിവാഹത്തിനായി കുറെ കാലമായി ശ്രമിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് നല്ലൊരു ഉത്തമ ദാമ്പത്യം ലഭിക്കുന്നതിനും സമയം അനുകൂലമാണ്.
ഇവർക്ക് വരുമാനമുണ്ടാകാനുള്ള മാർഗങ്ങളിൽ പലവിധേന തടസ്സങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും ആ തടസ്സങ്ങളിൽ നിന്നും മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് അവയെല്ലാം വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. പല വിധേനയുള്ള ധനലാഭവും വരുമാന മാർഗങ്ങളുമെല്ലാം ഇവർക്ക് ഈ പുതുവർഷത്തിൽ കൈവരാനിടയാകും. ഇവർക്ക് സഹോദരങ്ങളോടുള്ള പെരുമാറ്റം ഒരു പ്രത്യേക രീതിയിലായിരിക്കും. സഹോദരങ്ങളെ സഹായിക്കുന്ന ഒരു സ്വഭാവം ഇവർ കാണിക്കുന്നതല്ല. പ്രധാനമായും അസൂയാലുക്കളുടെയും ഏഷണിക്കാരുടെയും വാക്കുകൾ നിമിത്തം ഇവർക്ക് ഒരുപാട് കഷ്ടനഷ്ടങ്ങളും മറ്റും ഈ വർഷത്തിൽ സംഭവിക്കാൻ ഇടയാകുന്നതാണ്. ശരീരത്തിൽ വ്രണങ്ങളോ മറ്റുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഈ പുതുവർഷത്തിൽ മറ്റുള്ളവരുടെ സമ്പത്തിനോടും സ്വത്തിനോടുമെല്ലാം ഒരൽപ്പം ആഗ്രഹം വർദ്ധിക്കുന്നതിന് ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിലുള്ള താല്പര്യങ്ങൾ ഒഴിവാക്കുക. തന്റെ അമ്മയ്ക്ക് രോഗദുരിതം വർദ്ധിക്കുന്നതിനും ആശുപത്രിവാസം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്ന ഒരു സമയമാണിത്. ജോലി സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ തന്റെ വീട്ടിൽ നിന്നും ഭാര്യയുടെ അടുത്തു നിന്നുമെല്ലാം അകന്ന് മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായ സ്ഥിതിവിശേഷവും ഉണ്ടാകും. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനുള്ള അനുകൂലമായ സമയമാണ്. ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്തോ മാതൃസ്വത്തോ കൈവശം വരുന്നതാണ്. ചില സമയങ്ങളിൽ ശത്രുശല്യം സഹിക്കാൻ വയ്യാതാകുകയും അവയിൽ നിന്നും മോചനം ലഭിക്കുന്നതിനായി ചില പ്രതികർമ്മങ്ങളും ആഭിചാര കർമ്മങ്ങളുമെല്ലാം ചെയ്യുന്നതിനും ഈ വർഷത്തിൽ ഇവർ തയ്യാറാകുന്നതാണ്. ഇവർ തങ്ങളുടെ കടം വീട്ടുന്നതിനായി പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വളരെയധികം പരിശ്രമിക്കുന്നതാണ്. കൂടാതെ അതിലെല്ലാം ഒരു പരിധിവരെ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഇവർ പുതിയ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാനിടയാകുമെങ്കിലും പൊതുവെ ഇവർ അലസത കാണിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി പലവിധ ധനസൗഭാഗ്യങ്ങളും ഇവർക്ക് ഈ സമയം ലഭിക്കുന്നതാണ്. കലാകായിക രംഗത്തും നറുക്കെടുപ്പുകളിലുമെല്ലാം ഇവർ പരിപൂർണ വിജയം നേടുന്നതാണ്. രോഗസംബന്ധമായോ മറ്റും ജോലിയിൽ പലപ്പോഴും അവധിയെടുക്കേണ്ട സ്ഥിതിവിശേഷം ഇവർക്കുണ്ടാകും. പുതിയ വർഷത്തിൽ വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ സ്ഥലം വാങ്ങുന്നതിനും അതല്ലെങ്കിൽ അതിനുള്ള ലോണുകളെല്ലാം പാസ്സാക്കിയെടുക്കുന്നതിനും അനുകൂലമായ സമയമാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കെ അതിൽ ചില തടസ്സങ്ങൾ വന്നുപെട്ടവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ വീട് പണി പുനരാരംഭിക്കുന്നതിനും താമസം തുടങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. കുറെ കാലമായി വാങ്ങണമെന്ന് ആഗ്രഹിച്ച ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഈ സമയത്ത് ഇടയാകും. PSC എല്ലാം പഠിച്ച് ഒരുപാട് കാലമായി ജോലിക്കായി കാത്തിരുന്ന ആളുകൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണിത്. എന്നാൽ ചില ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പഠനത്തിലെ വിരസത നിമിത്തം പഠനം ഉപേക്ഷിച്ച് പുതിയ ജോലികൾ അന്വേഷിച്ച് ഇറങ്ങുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്ത് പലവിധേന അപകീർത്തിയും മറ്റും ഉണ്ടാകുന്നതിനാൽ ഇവർ പൊതുപ്രവർത്തന മേഖലകളിൽ നിന്നും ഒരൽപ്പം ഉൾവലിയുന്നതിന് ഇടയാകും.
ഇവർ പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊപ്പം വിനോദയാത്രകൾക്കോ മറ്റോ പോകുന്നതിനും ഈ വർഷം സാധ്യതയുണ്ട്. ദുശ്ശീലങ്ങൾ ഒഴിവാക്കുന്നതിനായി ഇവർ വളരെയധികം കഠിന പരിശ്രമം നടത്തുന്നതാണ്. പുതിയ വ്യാപാര വ്യവസായ കാര്യങ്ങളെല്ലാം ഇവർ വളരെ ആഗ്രഹത്തോടു കൂടി തുടങ്ങുകയും അത് വിജയിപ്പിക്കുന്നതിനായി കഠിന പരിശ്രമങ്ങൾ നടത്തുമെങ്കിലും പ്രതീക്ഷിച്ച വിജയം നേടുന്നതിനായി സാധിക്കുന്നതല്ല. എന്നിരുന്നാലും തന്റെ അറിവും മറ്റുള്ളവരുടെ ഉപദേശവും നിമിത്തം ബിസിനസ് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഷെയർ മാർക്കറ്റ്, കുറികൾ മുതലായ ചില ധനാഗമ മാർഗങ്ങളെപ്പറ്റി വിശദമായി പരിശോധിക്കുകയും അവയിൽ നിന്നും വലിയ മെച്ചമില്ല എന്ന് കണ്ട് അതിൽ നിന്നെല്ലാം പിൻവാങ്ങുന്നതിനും ഇടയാകും. കൃഷി, ഫാമിംഗ്, അസംഘടിത മേഖലയിലെ തൊഴിലുകൾ മുതലായവ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണിത്. ഇവർക്ക് സ്വന്തമായി ഫാമുകളോ മറ്റോ തുടങ്ങുന്നതിനും അതല്ലെങ്കിൽ കുറെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് സ്വന്തമായി അത്തരം കർമ്മ മേഖലകൾ ഏറ്റെടുക്കുന്നതിനുമെല്ലാം വളരെ അനുയോജ്യമായ സമയമാണ് ഈ പുതുവർഷം. കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടായിരുന്നവർക്ക് മധ്യസ്ഥർ മുഖേന ഇവ പരിഹരിക്കുന്നതിനും ഇരു കൂട്ടർക്കും തൃപ്തികരമായി അതിലൊരു തീരുമാനമെടുക്കുന്നതിനും ഈ പുതുവർഷത്തിൽ ഇടയാകും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്റെ നൂതനമായ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും പുതിയ അംഗീകാരങ്ങളെല്ലാം കൈപ്പറ്റുന്നതിനും ഇടയാകും. സർക്കാർ സംബന്ധിയായി കോൺട്രാക്റ്റുകളും തൊഴിലുകളും ചെയ്യുന്നവർക്ക് വലിയ മെച്ചം ഇല്ലെങ്കിൽ കൂടിയും ചില കോൺട്രാക്റ്റുകളെല്ലാം ഏറ്റെടുത്ത് ചെയ്യേണ്ടതായ സ്ഥിതിയും ഉണ്ടാകും. ഇവരുടെ ബുദ്ധിപൂർവമായ പ്രവർത്തനം കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും പലവിധേന പ്രശംസ ലഭിക്കുന്നതിനും ഇടയാകും. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും സമാധാന അന്തരീക്ഷവും ഇടകലർന്ന് അനുഭവപ്പെടും. ഭാര്യയുടെ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിലോ തർക്കങ്ങളിലോ ഇടപെടാൻ ഇടയായേക്കാം. ഭൂമിയുടെ പേരിൽ ചില തർക്കങ്ങൾ ഇവർക്ക് ഈ പുതിയ വർഷത്തിൽ ഉണ്ടാകാൻ ഇടയുണ്ട്. കൂടാതെ ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിൽ വലിയ ധനലാഭമുണ്ടായെന്ന് വരില്ല. ജീവിതത്തിലെ ഒരുവിധ ദോഷങ്ങളെല്ലാം മാറി നിൽക്കുന്ന ഒരു സമയമാണിത്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല കാലഘട്ടമാണ്. താൻ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ അനുകൂലമായ സമയമാണ്. പഠനത്തിൽ വിജയവും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാക്കാൻ സാധിക്കും. പഠനകാര്യങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരു നിഷ്കർഷയും മറ്റും പലവിധ വിജയങ്ങൾക്ക് അവസരമൊരുക്കും. എക്സിക്യൂട്ടീവ് അധികാരമുള്ളവർക്ക് തങ്ങളുടെ പ്രവർത്തനത്തിൽ വളരെ നന്നായി ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ബാങ്കിംഗ്, ഇൻഷുറൻസ് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കൂടുതൽ വരുമാനം ലഭിക്കുന്നതിനും ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറെ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതിന് ഒരൽപ്പം കാലതാമസം ഉണ്ടാകുമെങ്കിലും പണം പൂർണ്ണമായും കൈവരാൻ ഇടയാകുന്നൊരു സമയമാണിത്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പല വസ്തുക്കളും തിരികെ ലഭിക്കുന്നതിനും ഇടയാകും. വാഹനങ്ങൾക്കും മറ്റും ചില റിപ്പയറുകളും പണച്ചിലവും ഉണ്ടാകാമെങ്കിലും പുതിയ വാഹനം വാങ്ങുന്നതിന് വളരെ അനുകൂലമായ സമയമാണ്.
തിരുവോണം നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തി ഭഗവാൻ മഹാവിഷ്ണുവാണ്. ഇവർക്ക് ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ മാറുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും അതല്ല എന്നുണ്ടെങ്കിൽ തിരുവോണം നക്ഷത്ര ദിവസം മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് ചെയ്യുന്നതുമെല്ലാം ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഏറെ ഉത്തമമാണ്. സാമ്പത്തികമായി ഇതിനെല്ലാം സാധിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും മഹാവിഷ്ണുവിന്റെ സ്തോത്രങ്ങളും സ്തുതികളും നിത്യവും ജപിക്കുന്നതുമെല്ലാം ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കടന്നു വരുന്നതിന് ഇടയാക്കുന്നതാണ്. എന്നാൽ ശരിയായ രീതി നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഒരു പ്രശ്നമാർഗത്തിലൂടെ നിങ്ങളുടെ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി ആ ദേവതയെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ അതിന് സാധിക്കാത്ത സാഹചര്യം കൊണ്ടാണ് തിരുവോണം നക്ഷത്രത്തിന്റെ ദേവതയായ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.